അയിലൂർ ഗ്രാമപഞ്ചായത്ത് ജനജാഗ്രതാ സമിതി യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. കാലവർഷം ശക്തമായതിനെ തുടർന്ന് മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, കൃഷി ഓഫീസർ, SC/ST പ്രൊമോട്ടർമാർ, മെഡിക്കൽ ഓഫീസർ, കയറാടി, തിരുവഴിയാട്, അയിലൂർ തുടങ്ങിയ വില്ലേജുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി.
പൊക്കം ജനവാസ മേഖലകളിൽ വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ള ജനപ്രതിനിധികളെയും ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിനെയും വിളിച്ചു ചേർത്തിട്ട് ഒരു ജനജാഗ്രതാ സമിതി അടിയന്തര യോഗമാണ് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ വിളിച്ചു ചേർത്തിയത്. മുൻകാലങ്ങളിൽ ഉണ്ടായ പോലെ തന്നെ ദുരിതങ്ങളും പ്രശ്നങ്ങളും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ മുൻകൂട്ടി തന്നെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വിളിച്ചു കൂട്ടിയ യോഗത്തിൽ ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർമാർ, എല്ലാ വാർഡുകളിലെയും ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർ, ഇവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇന്നത്തെ യോഗത്തിലെടുത്ത തീരുമാനം ഇത്തരത്തിൽ ജനവാസ മേഖലകളിൽ പ്രളയക്കെടുതിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നം വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനും അവിടെ എന്തെങ്കിലും അപകടം സാധ്യത അവർക്ക് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവരിനെ അവിടെ നിന്ന് മാറ്റി ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള നിർദ്ദേശമാണ് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മലയോര മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്ക നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു.
ദുരന്തങ്ങളായി മാറരുത് ദയവ് ചെയ്ത്.
കഴിഞ്ഞ പ്രാവശ്യം ചെറിയ രീതിയിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ഇനി അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കണം. കാര്യം വെച്ചാൽ നമ്മൾ മൊത്തവും ഇൻറിച്ചായിട്ട് മലകൾ ധാരാളം നിൽക്കുന്നതുകൊണ്ട് ഏത് മല എപ്പം പൊട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പിന്നെ പച്ചക്കറി ഏരിയയാണ്, അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
എൻ്റെ ഒരു കോപ്പി ഗവൺമെന്റ് പറഞ്ഞാൽ മതി.
പന്തലിൽ വീണ കേസസ് ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ.
ഇല്ല, അതിൻ്റെ.
10 പറഞ്ഞില്ല, 24 മണിക്കൂർ തുറന്നു വയ്ക്കുന്ന ഒരു സംരംഭമാണ് പോലീസ് സ്റ്റേഷൻ. അപ്പൊ അതുകൊണ്ട് 112-ല് വിളിച്ചാൽ കറക്റ്റ് ആയിട്ട് കൺട്രോൾ റൂമിലെത്തും. അപ്പൊ തന്നെ ഞങ്ങൾക്ക് മെസ്സേജ് വരും. അത് മാത്രമല്ല, ഞങ്ങൾ വന്നേ പറ്റൂ, നിർബന്ധമായിട്ടും ഞങ്ങൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. ആ ഒരു പ്രത്യേകത വേറൊരു ഡിപ്പാർട്ട്മെന്റ് ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ആദ്യം ഒരു ബോധവൽക്കരിക്കുക, 112-ലേക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നമ്പർ എല്ലാവിടെയും ഒന്ന് കൊടുക്കുക. ഇന്നപോലെ എന്തെങ്കിലും ആപത്തുകൾ പറ്റുമ്പോൾ ഒന്ന് പെട്ടെന്ന് വിളിക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവരെ ഏകോപിപ്പിക്കാൻ പറ്റും, പ്രസിഡന്റിനെ വിളിക്കാൻ പറ്റും, സെക്രട്ടറിനെ വിളിക്കാൻ പറ്റും, തഹസിൽദാറിനെ വിളിക്കാൻ പറ്റും, വില്ലേജ് ഓഫീസറെ വിളിക്കാൻ പറ്റും. ഇതൊക്കെ ഞങ്ങൾ രാത്രി അവിടെ ഉറക്കമൊഴിച്ചിരിക്കുന്നതാണ്. നിങ്ങളാരും ഉറക്കമൊഴിച്ചിരിക്കുന്നില്ലല്ലോ, ഞങ്ങൾ സ്റ്റേഷനിൽ ഉറക്കമൊഴിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്, ഒന്നും വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്. പറയുമ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ.
UTV news, Palakkad.